എന്ത്? ജഗദംബികയും ശക്തിസ്വരൂപിണിയുമായ ദേവിയെ ഭൃംഗി അവഗണിച്ചു വന്നു. നാരായണ നാരായണ. ഗുരുതരമായ തെറ്റല്ലേ ആ ഗർവിഷ്ഠൻ കാട്ടിയത്? ഭൃംഗിക്ക് മാപ്പ് കൊടുക്കരുത് ദേവി. പാഠം പഠിപ്പിക്കുകയാണ് വേണ്ടത്.
നാരദരെ,
കൽപ്പിച്ചാലും ഭഗവാനെ.
നമ്മുടെ അടുത്തു തന്നെ ഇരിപ്പിടം നൽകിയതിൽ ആഹ്ലാദചിത്തയായി മരുവുകയായിരുന്നു ദേവി. അങ്ങ് ദേവിയെ പ്രതികാരചിത്തയാക്കരുത്.
ദേവി ജഗദീശ്വരി, ശാന്തത കൈവരിച്ചാലും ഭൃംഗിമുനിയുടെ അവഗണനയെ അവഗണന കൊണ്ട് തന്നെ നേരിട്ടാലും പൊറുത്താലും. മഹാദേവ,
അരുളി ചെയ്താലും.
ഇരിപ്പിടം അടുപ്പിച്ചതുകൊണ്ടൊന്നും ഫലമില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. നാരായണ നാരായണ.
പ്രണാമം മഹാദേവ.
മാമുനെ, അങ്ങയുടെ ആഗമനോദ്ദേശം അറിയിച്ചാലും.
മഹാദേവ, ദർശനം നടത്തി അനുഗ്രഹം നേടുക എന്ന ഉദ്ദേശ്യമേ ഭൃംഗിക്കെപ്പോഴുമുള്ളൂ.
എങ്കിൽ അപ്രകാരം തന്നെ നടക്കട്ടെ.
ഓം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ.
ഹേ ഭൃംഗി മഹർഷേ, നമ്മെ വണങ്ങാതെ അവഗണിക്കുന്ന നിങ്ങൾ തികഞ്ഞ ഗർവിഷ്ഠനാണ്, ധിക്കാരിയാണ്. അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കണം. നിങ്ങളൊരു അസ്ഥികൂടമായി മാറട്ടെ.
ഭഗവാനെ, ഇത്രയും നാൾ അങ്ങയെ ദർശിച്ചതിനും ഭജിച്ചതിനും നമുക്ക് കിട്ടിയ അനുഗ്രഹമാണോ ഈ രൂപം?
ഭൃംഗി മാമുനെ, അങ്ങയ്ക്ക് ഊന്നി നടക്കാൻ നാം ഒരു വടി സമ്മാനിക്കുന്നു.
ഹര ഹര മഹാദേവ, ഹര ഹര മഹാദേവ. അടിയൻ വിടകൊള്ളുന്നു ഭഗവാനെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ദേവി, എന്തു ക്രൂരതയാണ് കാട്ടിയത്! നമ്മുടെ ഭക്തോത്തമനായ ഭൃംഗിയെ ശപിച്ചത് കടുത്ത അപരാധമായി പോയി.
ഉവ്വോ, ജഗദംബികയായ നമ്മെ അവഗണിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്ത ഭൃംഗിയെ അങ്ങ് ന്യായീകരിക്കുകയാണോ? നമ്മെ അനാദരിക്കാൻ വേണ്ടി മാത്രം കൃഷ്ണനായ വണ്ടായി മാറുക, അതിൽ പരം ഒരു അവഹേളനം നമുക്ക് ഭവിക്കാനുണ്ടോ ദേവ? അങ്ങ് എന്താണ് മൗനം പാലിക്കുന്നത്? അങ്ങയുടെ ഭക്തോത്തമൻ അങ്ങയെ മാത്രം ആദരിച്ചാൽ മതി എന്ന സ്വാർത്ഥതയാണോ അങ്ങേക്ക്? അങ്ങയെപ്പോലെ പാർവതിയും സ്തുത്യർഹയാണെന്ന് അങ്ങ് സമ്മതിക്കുന്നില്ലേ?
നിർത്തു. അദ്വൈത വേദാന്തിയാണ് ഭൃംഗി. നമ്മെ സ്തുതിച്ചാൽ ദേവിയെയും സ്തുതിക്കുന്നതിന് തുല്യമാണെന്നറിയുന്ന ഭൃംഗി ശാപമേറ്റുവാങ്ങാനുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇല്ലേ? അങ്ങയുടെ ഭക്തനെ ന്യായീകരിക്കാൻ സ്വന്തം പത്നിയെ കുറ്റവാളിയാക്കുന്നു. അങ്ങയുടെ ഈ സ്വാർത്ഥത, അവഹേളനം, ഒറ്റപ്പെടുത്തൽ, അത് നമുക്ക് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. ശിവനും പാർവതിയും രണ്ടല്ല, ഒന്നേ ഒന്നാണെന്ന് ഭൃംഗി മാത്രമല്ല ഈ പ്രപഞ്ചം മുഴുവൻ മനസ്സിലാക്കണം. അങ്ങയുടെ ഉടലിൽ അർദ്ധഭാഗം നമുക്കും പകുത്തു നൽകണം. അത് പാർവതിയുടെ അലംഘനീയമായ തീരുമാനമാണ്. അങ്ങ് എന്തു പറയുന്നു? എന്താ മറുപടി ഒന്നും നൽകാൻ കഴിയുന്നില്ലേ? പ്രതിസ്ഥാനത്ത് നിർത്തി ഭൃംഗിയെ മഹത്വവൽക്കരിക്കുന്ന അഭികാമ്യമല്ലാത്ത അങ്ങയുടെ നിലപാടിന് മാറ്റമുണ്ടാകണം. നമ്മെ അങ്ങയുടെ ഉടലിന്റെ ഭാഗമായി സ്വീകരിക്കാതെ ഇനി നമ്മൾ തമ്മിൽ സമാഗമമില്ല. അതുവരെ ഒരു ബന്ധവും നമ്മൾ തമ്മിൽ ഉണ്ടാകില്ല. ഇത് സത്യം.
ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
അപ്പോൾ ദേവേന്ദ്രനായ അങ്ങൊന്നും അറിഞ്ഞില്ലേ? മഹാദേവനും ദേവിയും തമ്മിൽ കലഹിച്ച് പിരിഞ്ഞിരിക്കുന്നു.
എന്ത്? കലഹിച്ചു പിരിഞ്ഞെന്നോ?
അതെ, മഹാദേവൻ തന്റെ അർദ്ധശരീരം കൂടി സ്വീകരിച്ച് അർദ്ധനാരീശ്വരനാകണമെന്നാണ് ദേവിയുടെ ആവശ്യം. ദേവനാകട്ടെ അതിന് തയ്യാറാകുന്നുമില്ല. തന്റെ ആവശ്യം സാധിച്ചു കിട്ടുന്നതുവരെ തപസ് അനുഷ്ഠിക്കുമെന്ന വാശിയോടെ ദേവി തപസ് ആരംഭിച്ചു കഴിഞ്ഞു. വിശേഷപ്പെട്ട ശക്തി ചൈതന്യമുള്ള ഒരു ശിവലിംഗം ദേവി സ്വമേധയാ നിർമ്മിച്ചാണ് തപസ് ആരംഭിച്ചിരിക്കുന്നത്. ഭഗവാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നതേയില്ല. നാരായണ നാരായണ
അവർ തമ്മിൽ ഇങ്ങനെ കലഹിക്കാൻ എന്താ കാരണം? ദേവർഷേ, അങ്ങെന്തെങ്കിലും പൊടിക്കൈ പ്രയോഗിച്ചതാണോ?
നാരായണ നാരായണ. നാമല്ല, ഭൃംഗി മഹർഷിയാണ് കലഹ കാരണക്കാരൻ. ഗർവിഷ്ഠനായ അദ്ദേഹം ദേവിയെ വേണ്ടവിധം ആദരിച്ചില്ല. അതിന്റെ ഫലം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദേവമുഖ്യ, പാർവതീ ശാപത്താൽ ഭൃംഗി മഹർഷി ഇപ്പോൾ വെറും അസ്ഥികൂടമായി മാറിയിരിക്കുന്നു.
മഹാദേവൻ കഠിനമായ കോപത്തിൽ, ദേവി വാശിയിലും വൈരാഗ്യത്തിലും, മഹാതപസ്യായ ഭൃംഗി അസ്ഥികൂടാവസ്ഥയിലും. ഈ നില തുടർന്നാൽ ആപത്തില്ലേ ദേവർഷേ?
സംശയമെന്താ? മുപ്പാരിനും ആപത്ത്. അതേറ്റവും കൂടുതൽ ബാധിക്കുന്നത് അങ്ങയുടെ ദേവലോകത്തെ തന്നെയായിരിക്കും പ്രഭു. കലഹം തീർത്ത് രമ്യതയിലാക്കാൻ അങ്ങ് തന്നെ മുന്നിട്ടിറങ്ങി സത്വര പരിഹാര മാർഗമുണ്ടാക്കുക. നാരായണ നാരായണ
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ദേവാധിപ, പാർവതീദേവി തപസ്സവസാനിപ്പിച്ച് കൈലാസത്തിലേക്ക് മടങ്ങിയെത്തിയാൽ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി.
പക്ഷേ അതെങ്ങനെ?
അങ്ങാണല്ലോ മഴയുടെ അധിപൻ. പേമാരി പേയിച്ച് ദേവിയുടെ തപസ്സിന് ഭംഗം വരുത്തിക്കൂടെ അങ്ങേക്ക്?
വരുണദേവ, അങ്ങ് എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? ഒരു പേമാരിക്കും ദേവിയുടെ തപസ്സിളക്കാൻ സാധ്യമല്ല. മഴ പെയ്യ്ക്കുന്നത് നാമാണെങ്കിലും ജലം സംഭരിക്കുന്നത് അങ്ങാണല്ലോ. സ്നാനഘട്ടത്തിൽ ഒരു കുത്തൊഴുക്ക് സൃഷ്ടിച്ച് ദേവിയുടെ തപോഭംഗം വരുത്താൻ അങ്ങൊന്ന് ശ്രമിച്ചു നോക്ക്. വൃഥാശ്രമമാണെന്ന് അപ്പോഴങ്ങേക്ക് മനസ്സിലാകും.
വായുവിന്റെ അധിപനായ നാം വലിയ പരിഭ്രമത്തിലാണ്. നീലകണ്ഠനല്ലേ ഭഗവാൻ? അതികോപത്താൽ ഊക്കിലൊരു നിശ്വാസം മതി വായുമണ്ഡലമാകെ മലീമസമാകാൻ.
അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ എന്താ ചെയ്യുക?
നാരായണ നാരായണ.
വന്ദനം ദേവർഷേ.
പ്രകൃതീശ്വരന്മാരൊക്കെ ഇപ്പോഴും കടുത്ത ആലോചനയിലാണല്ലോ. നിങ്ങളുടെ ആലോചന നീളുംതോറും ശിവകോപത്താൽ പ്രകൃതി വിനാശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. നാരായണ നാരായണ
ദേവർഷേ, ഏഷണി ഭൂഷണങ്ങളാൽ പലരുടെയും പ്രശ്നപരിഹാരങ്ങൾക്കുള്ള വഴി അടയ്ക്കുന്നതും നീയേ, മറ്റു പലർക്കും വഴികൾ തുറക്കുന്നതും നീയേ.
നാരായണ നാരായണ.
സർവവ്യാപിയായ അങ്ങ് തന്നെ ഒരു പരിഹാരം നിർദ്ദേശിച്ചാലും.
ഒരേ ഒരു പരിഹാരമാർഗമേ ഉള്ളൂ. ജഗന്നിയന്താവായ വൈകുണ്ഠവാസന ശരണം പ്രാപിക്കുവിൻ. നാരായണ നാരായണ.
പ്രണാമം വൈകുണ്ഠനാഥ.
പ്രണാമം വൈകുണ്ഠനാഥ.
പ്രണാമം.
അടിയങ്ങൾ ഒരു പ്രതിസന്ധിയിലാണ് ഭഗവാനെ.
നാം അതറിയുന്നു ദേവന്മാരെ. മഹാദേവനും ദേവിയും തമ്മിൽ അഗാധമായ പ്രണയത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലുമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടെ നിസാര കാര്യങ്ങൾക്കായി അവർ തമ്മിൽ കലഹിക്കുന്നത്. സ്നേഹത്തിന്റെ ആധിക്യമുള്ളിടത്തെ കലഹത്തിന്റെ തീക്ഷ്ണതയുണ്ടാകൂ. ശരിയല്ലേ ദേവർഷേ?
സത്യം സത്യം. അങ്ങും ലക്ഷ്മി ദേവിയും തമ്മിലുണ്ടല്ലോ ഇടയ്ക്കിടെ ചില ഏറ്റെതിർക്കലുകൾ. നാരായണ നാരായണ.
അല്ല നാരദരെ, അങ്ങും ഭൃംഗി മഹർഷിയും തമ്മിൽ അസ്വാരസ്യത്തിലാണോ?
ആ, അസ്വാരസ്യമുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല.
പാർവതീദേവിക്ക് ഭൃംഗി മഹർഷിയോടുള്ള കോപത്തിന് അങ്ങും ആക്കം കൂട്ടിയിട്ടുണ്ട്.
നാരായണ നാരായണ.
അസ്ഥികൂടമായി അലഞ്ഞു നടക്കുന്ന ഭൃംഗി മഹർഷിയുടെ അവസ്ഥയും മാറണം. നാം ഒരുമിച്ച് പോയി മഹാദേവനെ കണ്ട് പ്രശ്നപരിഹാരം തേടുക തന്നെ.
ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.
പ്രണാമം ദേവ.
പ്രണാമം ദേവ.
പ്രണാമം ദേവ. മഹാദേവ, അങ്ങയുടെ ഉഗ്രകോപത്താൽ പ്രകൃതിയാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഇന്ദ്രൻ, വരുണൻ, വായു തുടങ്ങിയ ദേവന്മാരും ഉത്കണ്ഠാകുലരാണ്. നാരദരും പ്രപഞ്ച സംരക്ഷണം ആഗ്രഹിക്കുന്നു എന്ന് അങ്ങ് മനസ്സിലാക്കിയാലും.
അങ്ങയുടെ കോപം ഭയന്ന് ദേവലോകം ഭയാശങ്കകളാൽ വീർപ്പ് മുട്ടുന്നു ദേവ.
അങ്ങയുടെ കോപം ശുദ്ധജലക്ഷാമം സൃഷ്ടിക്കുമോ എന്നാണ് ഞങ്ങളുടെ ആശങ്ക.
വായുമണ്ഡലം ദുഷിച്ചാൽ ആപത്ത് പറയാനുണ്ടോ ദേവ?
പ്രപഞ്ചമെങ്ങും അഗ്നികെട്ടാൽ നിസ്സഹായനായി നോക്കി നിൽക്കാനേ നമുക്ക് സാധ്യമാകൂ ദേവാ.
സാധാരണ ഗൃഹങ്ങളിൽ പത്നിയും പതിയും തമ്മിൽ കലഹമുണ്ടാകാറുണ്ട്. അത് ആ ഗൃഹത്തിൽ ഒതുങ്ങുന്നു. പക്ഷേ അങ്ങയുടെ കാര്യത്തിൽ അതല്ലല്ലോ. അങ്ങയുടെ പത്നീകോപം പ്രപഞ്ചനാശമായി പരിണമിക്കാൻ പോകുന്നു. പാടില്ല ഭഗവാനെ, പരിഹാരമുണ്ടാകണം.
നമ്മുടെ ഉത്തമ ഭക്തനായ ഭൃംഗി മഹർഷിക്ക് ദേവി പാർവതി ശാപമോക്ഷം നൽകണം. നൽകിയാൽ കോപം പിൻവലിച്ച് ദേവിയുടെ അഭീഷ്ടം നാം യാഥാർത്ഥ്യമാക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ കോപം അനന്തമായി തുടരുന്നതായിരിക്കും.